അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്നൊരു നഗരമാണ് കൊച്ചി. അതുപോലെ തന്നെ കൊച്ചിയിലെ ഗതാഗതവും ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഗതാഗതം ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് പല ഫ്ലൈ ഓവറുകളും പാലങ്ങളും ഇവിടെ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് വൈറ്റില കുണ്ടന്നൂർ പാലം. ഈ പാലം വന്നിട്ട് വർഷങ്ങൾ ഇത്രയായിട്ടും അവിടെയുള്ള ഗതാഗതത്തിന് വല്ല മാറ്റമുണ്ടോ സാറേ?
ഈ നമ്മൾ ഈ കൊച്ചിയുടെ ട്രാഫിക്കിനെ പറ്റി പറയുമ്പോൾ ഏറ്റവും വലിയ കൊച്ചിയുടെ ട്രാഫിക്കിലെ ഏറ്റവും നമ്മൾ നേരിടുന്ന പ്രശ്നം എന്താ വെച്ചാൽ ബസ് ബേകൾ എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. ഏത് രാജ്യത്ത്, ഞാൻ ഇന്ത്യയെ വിട്ടിട്ടാണ് പറയണത്, ഏത് രാജ്യത്ത് പോയാലും ബസ് ബേകൾ എന്ന് പറഞ്ഞാൽ ബസ്സുകൾ പാർക്ക് ചെയ്യാൻ ആളുകൾക്ക് കയറാൻ വേണ്ടിയിട്ട് പ്രധാന റോട്ടിൽ നിന്നും ഒരു സ്ഥലം എക്കോസേഷൻ ചെയ്തിട്ട് അവിടെ ഈ ബസ്സുകൾ കയറിയിട്ട് ആൾക്കാർക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ബസ് സ്റ്റോപ്പ്, ആൾക്കാർക്ക് തണലത്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടാവും.
ബേകളുണ്ട്,
നമ്മുടെ ഇവിടുത്തെ കൊച്ചിയിലത്തെ ഈ ട്രാഫിക് പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത് ഈ സ്വകാര്യ ബസ്സുകാരാണ്. അവർ ഇപ്പം ഓടി വരികയാണെങ്കിൽ ആ റോഡിൻ്റെ ഒത്ത നടുവിൽ നിർത്തിയിട്ടാണ് ആളെ ഇറക്കുന്നതും കയറ്റുന്നതും. അതിന് അവർ പറയുന്നത് എന്താ, ഞങ്ങൾക്ക് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ഒതുക്കി ഒതുക്കി നിർത്താൻ, റൈറ്റിലേക്കല്ല ലെഫ്റ്റിലേക്കോ ഒതുക്കി നിർത്താൻ അവിടെ ബസ് ബേകളില്ല. അപ്പോൾ ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് എന്നെപ്പോലുള്ള സാമൂഹ്യ പ്രവർത്തകർ ഒരുപാട് നിവേദനങ്ങൾ ഈ കൊച്ചിൻ കോർപ്പറേഷന് നൽകിയിട്ടുണ്ട്, സർക്കാരിന് നൽകിയിട്ടുണ്ട്, മോട്ടോർ വാഹന വകുപ്പിന് നൽകിയിട്ടുണ്ട്. ബസ് ബേകൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ അപ്പോൾ എന്താ വെച്ചാൽ ഒരു ബസ് ഒത്ത നടുക്കിൽ ആളെ നിർത്തിയിട്ട് ആളെ ഇറക്കുകയും കയറ്റുകയും ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന അതിൻ്റെ പിന്നാലെ വരുന്ന വാഹനങ്ങളൊക്കെ അവിടെ നിൽക്കും. അപ്പോൾ ട്രാഫിക് ജാം ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ കൊച്ചിയിലെ ട്രാഫിക് ജാമിൻ്റെ വലിയ ഒരു പ്രശ്നമുള്ളത്. പിന്നെ ഈ ഓട്ടോ പാർക്കിങ് ഹൈക്കോടതി രണ്ടോ മൂന്നോ പ്രാവശ്യം ഇടപെട്ടിട്ടുള്ളതാണ്. റോഡിൻ്റെ പ്രധാന റോഡിൻ്റെ സൈഡിൽ ഓട്ടോ പാർക്കിംഗ് പാടില്ല എന്നുള്ളതെന്ന് ഹൈക്കോടതിയിലത്തെ ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തന്നെ ഇപ്പോൾ ഈ അവസാന കാലത്ത് ഇപ്പോൾ ഈയിടെ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട് ഒരു കാരണവശാലും.
പാടില്ല എന്ന്
പക്ഷേ കൊച്ചിയിലൊന്നും എവിടെ സഞ്ചരിച്ചു കഴിഞ്ഞാലും എവിടെയാണോ ബസ് സ്റ്റോപ്പ് ഉള്ളത് ആ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്തായിരിക്കും ഓട്ടോ പാർക്കിംഗ്. അതിന് വേണ്ട സൗകര്യം അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അവർക്ക് ആളുകൾ കിട്ടണോടത്ത് വേണം അത് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ അവരെ ഒന്ന് ഒതുക്കി ഇറക്കത്തക്ക തോതിൽ അവർക്കൊന്ന് ഒതുക്കിയിട്ട് അവരുടെ വണ്ടികൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടോ പാർക്കിംഗ് ഉണ്ടാക്കി കൊടുക്കാൻ സർക്കാരോ കോർപ്പറേഷനോ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഇത്തരം ട്രാഫിക് ജാമുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊച്ചിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കവലകളിൽ കുണ്ടന്നൂരും വൈറ്റിലയിലും രണ്ട് മേൽപ്പാലങ്ങളുണ്ട്.
വൈറ്റിലയും
അതായത് വർഷങ്ങളോളം ചർച്ച ചെയ്തിട്ടാണ് ഈ രണ്ട് മേൽപ്പാലങ്ങൾ.
മേൽപ്പാലങ്ങൾ വന്നത്.
ഏകദേശം ഞാൻ ഞാൻ ഇവിടെ കൊച്ചിയിൽ വന്ന് തൊണ്ണൂറ്റഞ്ച് നവംബറിലാണ് ഞാൻ വന്നത്. തൊണ്ണൂറ്റഞ്ച് നവംബറിലപ്പം അന്ന് ഈ ഹൈവേയുടെ പണി നടക്കുകയാണ്. ആ കാലത്ത് തന്നെ ഈ ഹൈവേയുടെ പണിക്ക് ഒരുമിച്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ചർച്ചകളൊക്കെ നടന്നു എന്നുള്ളതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. അതിനുശേഷം ഏകദേശം ഒരു ഇരുപത് വർഷക്കാലം ഈ കുണ്ടന്നൂർ വൈറ്റില മേൽപ്പാലങ്ങളുടെ ഫ്ലൈ ഓവറുകളെ കുറിച്ചിട്ട് ചർച്ച നടന്നു. അതിൽ വളരെ സന്തോഷകരമായിട്ടൊക്കെ എനിക്ക് തോന്നിയിരുന്നത് എന്താ വെച്ചാൽ, ഒരു കളക്ടർ, ഒരു നോർത്ത് ഇന്ത്യൻ കളക്ടർ ഇവിടെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ബി ടെക് പാസ്സായിട്ട് I I A S നേടിയിട്ടുള്ള ആളാണ്. അദ്ദേഹം ഈ വൈറ്റില മേൽപ്പാലം ഒരു മറ്റേ ന്യൂഡിൽ ഫ്ലൈ ഓവറായിട്ട് പണിയേണ്ട ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ന്യൂഡിൽ ഫ്ലൈ ഓവർ എന്ന് പറഞ്ഞാൽ നാനാ ഭാഗത്തേക്കും ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാനാ ഭാഗത്തേക്കും ഇറങ്ങിപ്പോകേണ്ട സൗകര്യം ഉള്ള തോതിൽ, അപ്പോൾ തൃപ്പൂണിത്തുറയ്ക്കും പോവാം, കുണ്ട മറ്റേ നമ്മുടെ കടവന്ത്രയ്ക്കും പോവാം, അത്തരത്തിലുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മേൽപ്പാലത്തിനെ പറ്റി. പിന്നീട് പറഞ്ഞു വാക്ക് വേയോട് കൂടിയിട്ട് ഷോപ്പിംഗ് കോംപ്ലക്സ് കോംപ്ലക്സൊക്കെ ആയിട്ട് വൈറ്റിലയിൽ മേൽപ്പാലം വരാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മളൊക്കെ സന്തോഷിച്ചു. പക്ഷേ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ കയറിയിട്ട് ജി സുധാകരൻ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് അതിൻ്റെ തറക്കല്ലിട്ടത്. ഈ തറക്കല്ലിട്ടത് തൊട്ടിട്ട് ഇതിൻ്റെ നിലവിലെ അലൈൻമെൻറ്റിനെ കുറിച്ചിട്ടുള്ള ഇതിൻ്റെ ഡ്രോയിങ്ങും ഇതിൻ്റെ ഡീറ്റെയിൽസും വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ട് തരാൻ കൂട്ടാക്കിയിട്ടില്ല. ഒരു കാരണവശാലും അത് തരാൻ പറ്റില്ല. അതുകൊണ്ട് അത് തരാൻ അവർ പുറത്തേക്ക് അവർക്ക് പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും പോയിട്ട് ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ ഓർഡർ മേടിക്കും.
അതെന്താ അത്?
കാരണം ഇപ്പോൾ ഈ വൈറ്റിലയിലും കുണ്ടന്നൂരും പണിത് വെച്ചിട്ടുള്ള മേൽപ്പാലം നമ്മുടെ നാട്ടും പുറത്തൊരു കലുങ്കിന് തുല്യമായിട്ടുള്ള ഒരു മേൽപ്പാലങ്ങളാണ് ഈ പണിത് വെച്ചിരിക്കുന്നത്. ഒരുവിധ ദീർഘവീക്ഷണവും ബുദ്ധിബോധമുള്ള ഒരു ആർക്കിടെക്റ്റും ചെയ്യുന്നൊരു പണിയല്ല മേൽപ്പ ഒരു ഒന്നിന് എൺപത്തഞ്ചും ഒരു ഒന്ന് വൈറ്റില മേൽപ്പാലത്തിന് എൺപത്തഞ്ച് കോടിയും മറ്റേതിന് എൺപത് കോടിയും ചിലവാക്കിയിട്ട് നൂറ്ററുപത്തഞ്ച് കോടി രൂപ ജലരേഖയായിട്ട് മാറിയെന്ന് ഇത്തരത്തിലൊരു സംഭാഷണത്തിൽ ഞാൻ പറയുന്നതല്ല.
നൂറ്ററുപത്തിയഞ്ച് കോടികളൊക്കെയാണ് ചെലവാക്കിയിരിക്കുന്നത്.
ഒന്ന് വൈറ്റിലയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാതെ നമ്മൾക്ക് അവിടെ ഇന്നും ഈ ഫ്ലൈ ഓവർ പണിതിട്ടും അവിടെ താഴത്തുകൂടെ ഫ്ലൈ ഓവറിൻ്റെ മുകളിലല്ലാതെ താഴത്തുകൂടെ പോകുന്നവർ ഏകദേശം ഇരുപത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കാത്തു നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയിൽ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ എൺപത്തഞ്ച് കോടി രൂപ ഈ വൈറ്റിലയിൽ കുഴിച്ചിട്ടത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല.
കണക്ക്
ഇനി കുണ്ടന്നൂർ മേൽപ്പാലത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ലെഫ്റ്റുകൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധം ട്രാഫിക് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റും. ഒരുവിധം നമ്മുടെ ഈ കുണ്ടന്നൂർ മേൽപ്പാലത്തിൻ്റെ താഴത്തുകൂടി നമുക്ക് മധുര റോഡെന്ന് പറഞ്ഞിട്ട് കുണ്ടന്നൂർക്കുള്ള റോഡിൻ്റെ കാര്യത്തിൽ അവിടെ ഒരു ഫ്രീ ലെഫ്റ്റ് സൃഷ്ടിക്കാൻ സാധിക്കാതെയാണ് ആ റോഡ് പണിതിരിക്കുന്നത്. തന്നേക്ക് തന്നെ എന്താ, ഇടത്തോട്ട് പോകേണ്ട വണ്ടികളുടെ ഭാഗത്തുകൂടി നേരെ പോകേണ്ട വാഹനങ്ങളും അല്ലെങ്കിൽ തേവരയ്ക്ക് പോകേണ്ട വാഹനങ്ങളും വന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇടത്തോട്ട് പോകേണ്ട വാഹനങ്ങൾ പിന്നിൽ കുടുങ്ങുകയാണ്. അതോടുകൂടി ട്രാഫിക് ജാം ഉണ്ടാവുകയാണ്. അപ്പോൾ ഇത്തരം ഫ്ലൈ ഓവറുകൾ പണിയുമ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലൈ ഓവറുകളുടെ അടി ഒരു റൗണ്ട് ബോട്ടം ഉണ്ടാക്കിയിട്ട് അവിടെ ഫ്രീ ലെഫ്റ്റുകൾ കൃത്യമാക്കിയിട്ട് സൂക്ഷിക്കും. ഇപ്പോൾ ഞാൻ ഈ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുകയല്ല. നമ്മുടെ ഈ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കവലയാണെന്നിപ്പോൾ ഈ കലൂർ ബസ് സ്റ്റാൻഡിൻ്റെ അവിടുത്തുള്ള മെട്രോ സ്റ്റേഷനോടനുബന്ധിച്ചുള്ള ആ നാലും കൂടിയ കവല.
കല്ലൂർ ബസ് സ്റ്റാൻഡ്
അങ്ങോട്ട് നമുക്കൊരു ഭാഗത്തേക്ക് ലിസി ഒരു പ്രധാനപ്പെട്ട ആസ്പത്രിയാണെങ്കിൽ ലിസി ആസ്പത്രിയിലേക്ക് പോകണം. ഇടത്തോട്ട് പോയാൽ കടവന്ത്രയ്ക്ക് പോവാം, നേരെ വരുമ്പോൾ പാലാരിവട്ടത്ത് നിന്ന് വരാം, മറ്റേത് അങ്ങോട്ട് പൊറ്റക്കുഴിയിലേക്ക് പോവാം. ഇത്തരം സൗകര്യങ്ങളിൽ ആ ജംഗ്ഷൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്താ, ഇടത്തോട്ട് പോകാൻ ആ പെട്രോൾ പമ്പിനോട് ചേർന്നിട്ട് ഇടത്തോട്ട് പോകാൻ ഒരു ഫ്രീ ലെഫ്റ്റ് ഇല്ല.
വഴി ഇല്ല.
ഒരു ഇലക്ട്രിക് പോസ്റ്റ് മാറ്റിയിട്ട് കേവലം ഒന്നോ രണ്ടോ സെൻറ്റ് സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഫ്രീ ലെഫ്റ്റ് ആക്കി കഴിഞ്ഞാൽ ആ ജംഗ്ഷനിൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു സിഗ്നലിൽ കൃത്യമായിട്ട് ആൾക്കാർക്ക് മുൻപോട്ട് പോകുന്നവർക്ക് കടന്നു പോകാൻ സാധിക്കും. പക്ഷേ അവിടെ അത് സാധിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഇടത്തോട്ട് പോകേണ്ടവരും ഈ ഇതിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വണ്ട വാഹനം ഇടുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരിടുന്ന ഈ ട്രാഫിക് പരിഷ്കാരങ്ങൾ വരുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള ഒരു സമീപനമില്ലാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ കുണ്ടന്നൂർ മേൽപ്പാലവും ഇത്തരത്തിലുള്ളൊരു ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട്, അതായത് ഈ നമ്മുടെ വൈറ്റില ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മധുരയ്ക്ക് പോകാനുള്ളതൊരു ഹൈവേ ആണത്. ഇപ്പം നാളെ ഇപ്പം ഇതിൻ്റെ കേന്ദ്രം ഏറ്റെടുത്തിട്ട് അത് ഹൈവേ ആക്കാൻ പോകുകയാണെന്നുള്ള വാർത്ത ഉണ്ട്. അങ്ങനെ വരുമ്പോൾ അത് വലിയൊരു തിരക്കുള്ളൊരു ജംഗ്ഷനായിട്ട് മാറാൻ പോവുകയാണ്. അപ്പോൾ ആ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് ആ പാലത്തിൻ്റെ പണി നടത്താത്തത് അങ്ങേയറ്റം അപലപനീയമായൊരു കാര്യമായി അതിന്ന് ജനങ്ങൾ അവിടെ കിടന്നിട്ട് പെട്ടിട്ട് കൃത്യമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ട്രാഫിക് ജംഗ്ഷനിൽ. തിരിച്ച് വൈറ്റിലയിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈറ്റിലയിൽ ഇങ്ങനെയൊന്നുമല്ല മേൽപ്പാലം പണിയേണ്ടത്. എല്ലാ ഭാഗത്തുനിന്ന് വരുന്നവർക്കും എല്ലാ ഭാഗത്തേക്കും സുഗമമായിട്ട് ഫ്ലൈ ഓവറിൽ നിന്നൊരു ആക്സസ് കൊടുക്കാൻ അത് ഡിസൈൻ ചെയ്തവർക്കായില്ല. കാരണം KERALA ത്തിൻ്റെ ട്രാഫിക് കൺജഷനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുന്ന ആരും അതിൽ ഇടപെട്ടിട്ടില്ല. എങ്ങനെയെങ്കിലും ഒരു മേൽപ്പാലം പണിതുകൊണ്ട് അതിനെ വോട്ടാക്കി മാറ്റാനുള്ളൊരു ശ്രമം നടത്തുകയായിരുന്നു സത്യത്തിൽ വൈറ്റിലയിലും കുണ്ടന്നൂരും പണിതിട്ടുള്ള മേൽപ്പാലത്തിൻ്റെ കാര്യത്തിലുണ്ടായിരിക്കുന്നത്. ഇനി മേൽപ്പാലം പണിതത് പോട്ടെ, ഈ രണ്ട് മേൽപ്പാലങ്ങളുടെ ഉദ്ഘാടനത്തിന് ചിലവായിട്ടുള്ള പൈസ കൂടി ഈ ഇത്തരമൊരു സംഭാഷണം കേൾക്കുന്ന ജനങ്ങളറിയണം. എട്ടര ലക്ഷം രൂപയാണ് ഒരു വൈറ്റില മേൽപ്പാലം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ചിലവഴിച്ചത്. അതേ ദിവസം ഉദ്ഘാടനം ചെയ്ത കുണ്ടന്നൂർ മേൽപ്പാലത്തിന് ആറര ലക്ഷം രൂപ, എട്ട് ആറും പതിനാലൊന്നും പതിനഞ്ച് ലക്ഷം രൂപയാണ് നമ്മുടെ ഈ സർക്കാർ രണ്ട് മേൽപ്പാലങ്ങളുടെ ഉദ്ഘാടനത്തിന് വേണ്ടി മാത്രം ചിലവഴിച്ചത്.
മാത്രം ചെലവാക്കിയത്
എത്ര ലഘുവായിട്ട് എല്ലാവരും അവിടെ കാത്തു നിൽക്കണു. ഈ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഈ അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരനോ വരുന്നു, ആ പാലത്തിലൂടെ അക്കരയ്ക്ക് പോ അപ്പുറത്തേക്ക് കടക്കുന്നു, അത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. കേവലം ആയിരമോ രണ്ടായിരമോ അയ്യായിരമോ പതിനായിരമോ രൂപയിൽ ഒരു ഒതുക്കേണ്ട ഒരു ഉദ്ഘാടന മഹാമഹാണ് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഉദ്ഘാടനം ചെയ്തിട്ട് നമുക്ക് സമർപ്പിച്ചിട്ട്, എന്നിട്ട് ആ ഉദ്ഘാടനം ചെയ്ത് പിറ്റേ ദിവസം മുതൽ എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ ജനങ്ങൾക്ക് അന്ന് വരെയില്ലാത്ത പ്രശ്നങ്ങളാണ് ഇപ്പോൾ തൃപ്പൂണിത്തുറയ്ക്കും കടവന്ത്രയ്ക്കും പോകുന്നവർക്കും, അതുപോലെ തന്നെ പാലത്തിൻ്റെ അടിയിലൂടെ എങ്ങോട്ട് എത്തിപ്പെടേണ്ടവർക്കും അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഇരുപത് മിനിറ്റ് സ്പെൻഡ് ചെയ്യേണ്ട വിധത്തിൽ അവിടെ ട്രാഫിക് കൺജഷൻ ഉണ്ടാക്കി കൊടുക്കുക മാത്രമാണ് ആ പാലം കൊണ്ടുണ്ടായിട്ടുള്ളൊരു ഉപകാരം. ഇനി അടുത്തൊരു കാര്യം പറയും, ഇത് എൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഗതിയാണ്. ഒരു ദിവസം ഞാൻ ഈ വൈറ്റില മേൽപ്പാലത്തിൻ്റെ വർക്ക് നടക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കൂടി വരുമ്പോൾ അവിടെ ഒരു പൈപ്പ് കൂടെ നടക്കുന്നുണ്ട്. ആ പൈപ്പിന് പറയുക C P V C pipe എന്നാണ് പറയുക. Chlorinated poly vinyl coat coated pipe എന്നാണ് ഈ സി പി വി സിയുടെ ഫുൾ ഫോം ഉള്ളത്. അപ്പോൾ ഈ പൈപ്പ് അവിടെ കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ട്. ഈ അതെന്താ വെച്ച് കഴിഞ്ഞാൽ നൂറ് തൊണ്ണൂറ്റിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ചൂട് വെള്ളം പോകാനുള്ളൊരു പൈപ്പാണ് ഈ C P V C pipe എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ പൈപ്പ് ഈ ഒരു പാലം പണിക്ക് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കേണ്ട ആവശ്യം എന്താ? ഞാൻ ഉടനെ തന്നെ ഞാൻ വാഹനം നിർത്തി ഇറക്കി അവിടെ വിവരം അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഇത് ഈ ഡക്റ്റിൽ വരുന്ന ചളിവെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള പൈപ്പ് പണിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിലെ ഒരു പ്ലംബിംഗ് അറിയുന്ന വ്യക്തി എന്ന നിലയ്ക്ക് എന്നിലത്തെ എനിക്ക് ഭയങ്കര ആത്മരോഷം വന്നു. ചളിവെള്ളം പോകാൻ വേണ്ടിയിട്ട് ഈ പൈപ്പിന് മീറ്ററിന് ആയിരത്തഞ്ഞൂറ് റുപ്യ വില ഉണ്ടെങ്കിൽ കേവലം നൂറ്റമ്പത് രൂപയുടെ പൈപ്പിലൂടെ ഈ ചളിവെള്ളം വിടാമെന്നുള്ളതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ട് ചെയ്തു? പിന്നീട് ഞാൻ അതിൻ്റെ പുറകിലായി. അതിൻ്റെ പുറകിൽ ഈ കുണ്ടന്നൂർ മേൽപ്പാലത്തിലും വൈറ്റില മേൽപ്പാലത്തിന് ടെൻഡർ ഡീറ്റെയിൽസൊക്കെ വാങ്ങിയിട്ട് ഞാൻ പരിശോധിച്ചപ്പോൾ കുണ്ടന്നൂർ മേൽപ്പാലത്തിലെ ഇതേ വർക്കുകൾ ഈ ഡക്റ്റിലെ, അതായത് നമ്മൾ ഈ ഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ മോ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെ വാഹനം പോകുന്ന ഭാഗത്തെ ചളിവെള്ളം താഴത്തേക്ക് ഒലിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള പൈപ്പ് പണി ചെയ്യാൻ വേണ്ടിയിട്ട് ചിലവായിരിക്കുന്നത് കേവലം എൺപത്തൊമ്പതിനായിരം രൂപയാണ്.
മുകളിൽ രൂപ മാത്രമാണ്
അതേ ഇതിന് ഈ വൈറ്റിലയിൽ ചിലവാക്കിയിരിക്കുന്നത് ഇരുപത്തിനാല് ലക്ഷത്തി അമ്പത്തൊന്നായിരം രൂപയാണ്. നമ്മുടെ നികുതിപ്പണം എത്ര ലാഘവ ബുദ്ധിയോട് കൂടിയിട്ടാണ് ഈ സർക്കാരും സർക്കാരിൻ്റെ ഏജൻസികളും കൈകാര്യം ചെയ്യുന്നു ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടി ഈ സംഭവത്തിൽ പറയണം.
ഒരു ദൃഷ്ടാന്തം,
ഇരുപത്തിനാല് ലക്ഷത്തി ഇരുപത്തിനാലര ലക്ഷത്തിലും എൺപത്തൊമ്പതിനായിരം രൂപയും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാവുന്നൊരു പൈസയാണ് ദീർഘവീക്ഷണം. അതായത് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ചുടുവെള്ളം പോകുന്ന പൈപ്പ് എന്തിനാണ്? ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഞാൻ അതിൻ്റെ നിവേദനം കൊടുക്കാത്ത ഒരു ഡിപ്പാർട്ട്മെൻറ്റും ഇല്ല. ഇതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കണം. ഇത് അന്വേഷിച്ചിട്ട് ആരാണ് ഈ വിഡ്ഢിത്തം ഈ ടെൻഡറിൽ എഴുതി വെച്ചതെന്ന് അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ വാർത്ത. ഒന്നും ഉണ്ടായില്ല, ഒരു അന്വേഷണം ഉണ്ടായില്ല. ഒരു ചാനൽ ചർച്ചയിൽ ഈ ഇപ്പോഴത്തെ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രി വന്നപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഞാനിത് പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒരു അന്വേഷണവും നടന്നില്ല, ഒന്നും നടന്നില്ല.
ഒന്നും ഒരു ശ്രദ്ധയില്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളതാണ്. കാരണം ടെൻഡർ വാല്യൂ കൂടിയാൽ ഇതിൽ നിന്നും പോകുന്ന കമ്മീഷൻ്റെ വാല്യൂ അതിനനുസരിച്ചിട്ട് കൂടും. ടെൻഡർ വാല്യൂ കുറഞ്ഞാൽ കിട്ടാവുന്ന കമ്മീഷൻ ഏതൊക്കെ പോക്കറ്റുകളിലേക്കാണ് കമ്മീഷൻ പോകുന്നത് വെച്ചാൽ ആ കമ്മീഷൻ കുറയും. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ടുള്ളൊരു സെറ്റപ്പാണ് നമ്മളെന്ന് പറയണം. മൂന്നാമത്തെ കാര്യം പറഞ്ഞാൽ നമ്മുടെ പാലാരിവട്ടം പാലം പൊളിച്ചു പണിത് കൂടി പറയണം. പാലാരിവട്ടം പാലം ടെൻഡർ കൊടുത്തിട്ടുള്ളത് തന്നെ നമ്മൾ പറയും ഈ ആർ ഡി എസ് കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാലത്തും ഒരു ക്വാളിറ്റിയുള്ള പണി നടത്തിയിട്ടുള്ളവരെ എല്ലാം അത് ഏൽപ്പിച്ചിരിക്കുന്നത് യു ഡി എഫ് സർക്കാർ. അവരും ഇതുമാതിരി തന്നെ ഈ വോട്ട്, അതായത് ഇലക്ഷൻ വരാൻ പോവുകയാണ് ആ സമയത്ത്, ഇലക്ഷൻ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷന് വേണ്ടിയിട്ട് ഇത്തരത്തിലൊന്ന് കാണിച്ചു കൂട്ടി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു പാലം പണി, ഒരു ഡിസൈൻ ചെയ്തിട്ടൊരു പാലം പണി നടത്തുകയായിരുന്നു. ഈ പാലം നമുക്ക് പിന്നീടുണ്ടായ ദുരന്തങ്ങൾ അറിയാതെ പഞ്ചവടി പാലായി, അത് പൊളിച്ചു പണിയേണ്ട അവസ്ഥ വന്നു. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഹൈക്കോടതി, കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇന്ന് വിധി പറയുകയാണ്. അതായത് അവിടുത്തെ ഭാരപരിശോധന നടത്തിയ ശേഷമേ ആ പാലം പൊളിക്കാൻ പാടുള്ളൂ. കാരണം അപ്പോഴേക്കും I I T പരിശോധന നടത്തിയിട്ട് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. കേവലം അഞ്ച് കോടി രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് കൊല്ലത്തെ ഗ്യാരണ്ടിയിൽ ആ പാലം റിപ്പയർ ചെയ്യിക്കാം. ഈ അഞ്ച് കോടി ചിലവ് ഈ ആർ ഡി എസ് കമ്പനിയെ കൊണ്ട് ചെയ്യിച്ചിട്ട് ആ പാലം അങ്ങനെ തന്നെ നിലനിർത്തുകയാണെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് ആ പാലത്തിനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഇത് നടത്തിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഇലക്ഷൻ ഇങ്ങോട്ട് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. കേരള ഹൈക്കോടതിയുടെ ഈ ഉത്തരവിനെ ചോദ്യം ചെയ്തിട്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ പുറമേ നിന്നുള്ള അഭിഭാഷകർക്ക് ഫീസ് കൊടുത്തിട്ട് സുപ്രീം കോടതിയിൽ വാദിച്ചിട്ട് അത്തരത്തിലൊരു ഭാരപരിശോധനയുടെ ആവശ്യമില്ലെന്ന് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ട് പാലം പൊളിച്ചു പണിയാൻ തീരുമാനിക്കുകയാണ്. ഈ പാലം അപകടത്തിലാണ് എന്ന് പറഞ്ഞ അന്ന് ഈ ശ്രീധരൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ പാലം പൊളിക്കണമെന്നാണ്. കാരണം അതിനെ നമ്മൾ മനുഷ്യസഹജമായിട്ടുള്ളൊരു ജലസി അതിൻ്റെ പിന്നിലുണ്ട്. കാരണം ഈ ശ്രീധരൻ കൊച്ചിയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഈ യു ഡി എഫ് സർക്കാർ എന്ത് ചെയ്തത്, ഈ പാലം പണിയിൽ ഈ ശ്രീധരനെ ഉൾപ്പെടുത്തിയില്ല. ഈ പാലാരിവട്ടം പാലത്തിൻ്റെ ഒരു കാര്യത്തിലും ഈ ശ്രീധരനെ ഉൾപ്പെടുത്തിയില്ല.
അതിൻ്റെ ടെൻഡർ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അത് ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനെ പണി ഏൽപ്പിക്കാനോ യു ഡി എഫ് സർക്കാർ ശ്രമിക്കാത്തതിൻ്റെ ചെറിയൊരു ജലസി അദ്ദേഹത്തിനുണ്ടായിരുന്നു.
മുതിർന്നില്ല,
ഇത് കേട്ട വഴിക്ക് അദ്ദേഹം പറഞ്ഞു ആ പാലം പൊളിച്ചു പണിയണമെന്ന്. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? അതിൻ്റെ പരിശോധന നടത്താൻ വേണ്ടിയിട്ട് I I T പോരാ എന്ന് പറഞ്ഞിട്ട് ഡി എം ആർ സിയെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ പരിശോധന നടത്തിയിട്ട് ഈ പാലം പൊളിച്ചു പണിയാൻ പതിനെട്ട് കോടി രൂപ വേണമെന്ന് പറഞ്ഞിട്ട് അന്നത്തെ എല്ലാ പ്രമുഖ പത്രങ്ങളുടെയും ഹെഡിങ് അതായിരുന്നു. പതിനെട്ട് കോടി രൂപയ്ക്ക് ഞാൻ ഈ പാലം പൊളിച്ചു പണിത് തരാമെന്ന് പറഞ്ഞു. സുപ്രീം കോടതിയിൽ നിന്ന് വിധി വന്നു, ഈ പാലം പൊളിച്ചു പണിയണമെന്ന് പറഞ്ഞു. ആ രാത്രിക്ക് രാത്രി ആ ഡേറ്റ് വെച്ചിട്ടുള്ള ഓർഡർ എൻ്റെ കയ്യിലുണ്ട്. അന്ന് രാത്രി ഈ പിണറായി വിജയൻ സർക്കാർ ഈ ഈ ശ്രീധരൻ അതിൻ്റെ കരാറ് കൊടുക്കുകയാണ്. പതിനെട്ട് കോടി എന്നുള്ളത് ഈ പാലം പൊളിച്ചു പണിയാൻ വേണ്ടി പതിനെട്ട് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഈ ശ്രീധരൻ ആ പാലം പണി തീർത്തിരിക്കുന്നത് ഇരുപത്തിയാറ് കോടി രൂപയ്ക്കാണ്.
വെറും
യാതൊരു മടിയും കൂടാതെ ഈ സർക്കാർ ഇരുപത്താറ് കോടി രൂപ അദ്ദേഹത്തിനെ ആ ഈ ഡി എം ആർ സിക്ക് കൊടുത്തു കൊടുത്തിരിക്കുകയാണ്. കാരണം പച്ചാളം പാലം പൊളിച്ചു പണിയാൻ വേണ്ടിയിട്ട്, ക്ഷമിക്കണം, പച്ചാളം പാലത്തിൻ്റെ ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ട് ടെൻഡർ എടുത്തത് ഈ ഡി എം ആർ സി ആയിരുന്നു. അത് പണി കഴിഞ്ഞപ്പോൾ അഞ്ച് കോടി രൂപ അധികം ഉണ്ടെന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുത്ത അതേ ശ്രീധരൻ ഈ പാലം പതിനെട്ട് കോടി രൂപയ്ക്ക് പൊളിച്ചു പണിയാമെന്ന് പറഞ്ഞിട്ട് ഇരുപത്താറ് കോടിക്ക് പൊളിച്ചു പണിതപ്പോൾ അത് വാർത്തയായില്ല.
പൊളിച്ചു പോണം.
നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഏകദേശം പതിനെട്ട് ആറിന് രണ്ട് എട്ട് കോടി രൂപ ഇത്തരത്തിൽ ഈ പാലാരിവട്ടം പാലത്തിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, അവിടെ എടുത്തു പറയേണ്ട സംഗതി ഈ പൈസ ഡി എം ആർ സിയിൽ നിന്നും ഈടാക്കുമെന്ന് മുഖ്യമന്ത്രി രായ്ക്ക് രാമാനം ഒരായിരം തവണ പറഞ്ഞിട്ടുണ്ട്. ഈ പൈസ ഡി എം ആർ സിയിൽ നിന്ന് ഈടാക്കുന്നു. ഇപ്പോൾ ഡി എം ആർ സി എന്ത് ചെയ്തു? ഹൈക്കോടതിയിൽ പോയിട്ട് ഈ ഉത്തരവിനെതിരെ സ്റ്റേ മേടിച്ചു.
അത് സ്റ്റേ സ്റ്റേ പോയി.
ഇപ്പോൾ അത് നമ്മൾ പറയില്ലേ, നായയ്ക്ക് കിട്ടിയ പൊതിയാ തേങ്ങ പോലെ നമ്മുടെ പാലാരിവട്ടം മേൽപ്പാലം അതേപോലെ നിൽക്കുന്നു. പാലാരിവട്ടം പാലത്തിന് മൊത്തം ചെലവായ പൈസ നാൽപ്പത്തഞ്ച് കോടി രൂപ ഡി എം ആർ സിക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇരുപത്താറ് കോടിയാവുമ്പോൾ വൈറ്റില മേൽപ്പാലത്തിൽ പോ പുതു പണിയണതിനൊക്കെ കൂടുതൽ പൈസ നമ്മുടെ ഈ പാലാരിവട്ടം മേൽപ്പാലത്തിന് വേണ്ടി ചെലവാക്കിയിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ KERALA ത്തിലുണ്ടാകുന്ന ട്രാഫിക് ജാം, പ്രത്യേകിച്ച് കൊച്ചിയിലെ ട്രാഫിക് ജാം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട്, അപ്പോൾ അതും പറയുമ്പോൾ അതും കൂടി പറയണം, നമ്മുടെ ഇടപ്പള്ളി മേൽപ്പാലം ഒരു എന്തെങ്കിലും ഉപകാരമുള്ളൊരു മേൽപ്പാലമാണോ ഈ ഇടപ്പള്ളിയിൽ ചെയ്തിരിക്കുന്നത്? ഈ കൊച്ചി മെട്രോ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ഇത്രയും ദീർഘവീക്ഷണമുള്ള ഈ ശ്രീധരൻ എന്തുകൊണ്ട് ഈ നാളെ വരാൻ പോകുന്ന ഈ നാഷണൽ ഹൈവേ ഗുരുവായൂർ ഭാഗത്ത് നിന്ന്, അതായത് പറവൂർ ഭാഗത്ത് നിന്ന് വരുന്ന നാഷണൽ ഹൈവേക്ക് കടന്നു പോകാൻ ഈ ഫ്ലൈ ഓവർ ഒരു തടസ്സമാകുമെന്ന് ചിന്തിച്ചില്ല? ഇപ്പം എന്ത് വേണം? ഒന്നുമില്ല, ഒരു ആകാശപാത നിർമ്മിക്കേണ്ട അവസ്ഥയിലായി ഇടപ്പള്ളി മേൽപ്പാലം. ഇപ്പോൾ ഇടപ്പള്ളിയിൽ വന്നിട്ട് നാളെ ഈ ആറുവരിപ്പാത മുട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് ഇപ്പുറത്തേക്ക് അത് കടത്തിയിട്ട് എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചിട്ട് തല പുകഞ്ഞ് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് അധികൃതർ. ഇന്നും അതിനൊരു തീരുമാനത്തിലെത്താൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം ആ പണിതിട്ടുള്ള മേൽപ്പാലമാണ്, നിലവിലെ മേൽപ്പാലമാണ്. ആ മേൽപ്പാലം അങ്ങനെയല്ല പണിയേണ്ടിയിരുന്നത്. ആ മേൽപ്പാലം പറവൂർ ഭാഗത്ത് നിന്ന് നമ്മുടെ വൈറ്റില ഭാഗത്തേക്കുള്ള ഡയറക്ഷനിൽ മുൻകൂട്ടിയിട്ട് അത് മെട്രോയുടെ പണി നടക്കുമ്പോൾ നടക്കുന്നതിനെക്കാട്ടിലും മുമ്പ് അത്തരത്തിൽ മെട്രോ ഡിസൈൻ ചെയ്യാൻ ഈ ശ്രീധരനെ പോലുള്ളൊരു വ്യക്തിക്ക് പോലും കൊച്ചിയുടെ ട്രാഫിക് കഞ്ചഷൻ കണ്ടിട്ട് തീരുമാനിക്കപ്പെടാൻ പറ്റിയില്ല. അത് പറയുമ്പോൾ നമ്മൾ പറയണം, ലുലു മുതലാളിക്ക് ഈ ലുലു മാള് KERALA ത്തിൻ്റെ, അല്ല ക്ഷമിക്കണം, കൊച്ചിയുടെ എവിടെ കൊണ്ടുവച്ചാലും അതൊരു ടൗണായിട്ട് മാറും. ഈ നാലും കൂടി ജംഗ്ഷൻ്റെ മൂലയ്ക്കിൽ ഈ അത് കൊണ്ടുവച്ചത് എന്ത് എന്തിനാണെന്ന് എനിക്കിനി മനസ്സിലാവുന്നില്ല.
ഈ
കാരണം അദ്ദേഹം ഇത് എവിടെ അങ്കമാലിയിൽ ഇത്തരത്തിലൊരു ലുലു മാൾ ലുലു മാൾ പണിതാലും അതൊരു ടൗൺഷിപ്പായിട്ട് മാറുമായിരുന്നു. അപ്പോൾ ഈ നാലും കൂടിയ ജംഗ്ഷനിൽ ഈ ലുലു മാൾ വരികയും അവിടുത്തെ ആ ട്രാഫിക് കൺജഷന് വേണ്ടിയിട്ട് ഒരുവിധ അർത്ഥവുമില്ലാത്തൊരു ഫ്ലൈ ഓവർ പണിയുകയും ചെയ്യുക വഴി നമ്മൾ കൂടുതൽ ട്രാഫിക് കൺജഷനിലേക്ക് പെടേണ്ട ഒരു അവസ്ഥയിലേക്കായി. ഇത് തന്നെയാണ് കൊച്ചിയുടെ ഓരോ ജംഗ്ഷൻ എടുത്ത് നോക്കിയാലുമുള്ള അവസ്ഥ. കൊച്ചിയുടെ എന്നല്ല, യാത്ര ചെയ്തിട്ട് നമ്മൾ എവിടെ എത്തിയാലും ദീർഘവീക്ഷണമില്ലാത്ത റോഡ് പണിയും ദീർഘവീക്ഷണമില്ലാത്ത പാലം പണിയും ദീർഘവീക്ഷണമില്ലാത്ത ട്രാഫിക് ജംഗ്ഷനുകളുടെ നിർമ്മാണവും നമ്മളെ നമ്മുടെ മണിക്കൂറുകൾ മാത്രമല്ല നമ്മുടെ ഇന്ധന ചെലവ് ആയിരം ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കുന്നു. ഇവർ പരസ്യം നൽകുന്നുണ്ട്, അതായത് ഇന്ധന ചെലവ് കുറയ്ക്കൂ, നിങ്ങൾ വണ്ടി ഓഫ് ചെയ്യൂ, ഇതൊന്നുമല്ല വേണ്ടത്. സുഗമമായിട്ട് സഞ്ചരിക്കാനുള്ള സുഗമ പാതകൾ നിർമ്മിച്ചുകൊണ്ട് ആളുകൾക്ക് ട്രാഫിക് ഗതാഗതം നന്നായി ചെയ് വണ്ടി ഓടിക്കാനുള്ള സൗകര്യം ഒരുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഇന്ധനം ലാഭിക്കപ്പെടുമെന്നുള്ളത് ഇപ്പം നമുക്ക് തലപ്പാടി മുതൽ കാസർഗോഡ് വരെ വരാൻ പോകുന്ന ഈ പാതകൾ നമുക്ക് പഠിപ്പിച്ചു തരുമെന്നാണ് പറയാനുള്ളത്.
കാസർഗോഡ് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്തായാലും ദീർഘവീക്ഷണമുള്ള ഭരണാധികാരി ഭരണാധികാരികൾക്ക് നല്ല നല്ല പാലങ്ങളും നല്ല നല്ല ഗതാഗത സംവിധാനങ്ങളും ഉണ്ടാക്കാൻ കഴിയട്ടെ.
കഴിയട്ടെ എന്ന് ആഗ്രഹിക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.